ചെറുകുന്ന് പുന്നച്ചേരിയിൽ പൂട്ടിയിട്ട വീട് കുത്തിപ്പൊളിച്ച് മോഷണം. ഇൻവെർട്ടറും ബാറ്ററിയും ഓട്ടുപാത്രങ്ങളുമാണ് മോഷണം പോയത്. ചെറുകുന്ന് പുന്നച്ചേരിയിലെ കെ ആർ വിവേകിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
ചെറുകുന്ന് പുന്നച്ചേരിയിലെ കെ ആർ വിവേകിന്റെ പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്നാണ് മോഷണം നടത്തിയത്. പുന്നച്ചേരി റേഷൻ കടയുടെ പിറകുവശത്തുള്ള വീടിന്റെ അടുക്കള ഭാഗത്തെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്തുകയറിയത്. പൂജാമുറിയിലെയും അടുക്കളയിലെയും മറ്റുമായി ഓട്ടുപാത്രങ്ങളും ഓഫീസ് റൂമിൽ സൂക്ഷിച്ച ഇൻവെർട്ടർ ബാറ്ററിയുമടക്കം എഴുപത്തിയാറായിരം രൂപയുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടെന്നാണ് പരാതി. വീട്ടുകാർ സ്ഥലത്തില്ലാതിരുന്നതിനാൽ മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസം വീട് തുറന്നപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെടുന്നതെന്ന് വീട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ ദിവസമാണ് പിന്നെ ഇവിടെ വീട്ടിലിങ്ങനെ മോഷണം നടന്നിട്ടുള്ളത്. ആൾ താമസമില്ലാത്തൊരു വീടാണിത്. അപ്പോൾ അവർ പിന്നെ ഇതിൻ്റെ വീട്ട് ഉടമസ്ഥൻ ബാങ്കിൽ ജോലി അതിൻ്റെ അവരെവിടെയോ വേറെ താമസിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പിന്നെ ദിവസം ഇവിടെ വന്ന് പിന്നെ നോക്കിയപ്പോൾ ഇങ്ങനെ പിന്നെ ഇങ്ങനെ മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഇത് അയൽവക്കക്കാർ എന്നുള്ള നിലയിൽ ഞാൻ തൊട്ടടുത്ത വീട്ടിലാണ് നമ്മൾ. അപ്പോൾ അയൽവക്കക്കാർ എന്നുള്ള നിലയിൽ നമുക്കത് ചെറിയൊരു ആശങ്കയുണ്ട്. അപ്പോൾ അധികാരികൾ ഇനി ഒരു ഒരു ശ്രദ്ധ ഈ ഭാഗത്ത് കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ റെയിലിൻ്റെ സൈഡാണ്, കാടും ഇതെല്ലാം. പിന്നെ അതുപോലെ പൊറുക്കുന്ന ആൾക്കാരെല്ലാം അവരെയാണിപ്പോൾ സംശയിക്കുന്നത്. ഏകദേശം അവരാ ഒരു പത്ത് എഴുപത്തി അയ്യായിരം രൂപ വരെ സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വീട്ട് ഉടമസ്ഥൻ പറഞ്ഞതായി പറയുന്നത്. അപ്പോൾ അതിന് അധികാരികളുടെ ഭാഗത്തുനിന്നൊരു ശ്രദ്ധ ഉണ്ടാകണം.
മോഷണം നടന്നത് അറിഞ്ഞതോടെ സമീപവാസികളും ആശങ്കയിലാണ്. കണ്ണപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Network news, Pazhayangadi.